അനാഥനായ വൃദ്ധരോഗിയോട് തിരുവനന്തപുരം ജനറൽ ആശുപത്രി അധികൃതരുടെ കടുത്ത അവഗണന. തിരുവനന്തപുരം വക്കം സ്വദേശിയായ രോഗിയെയാണ് അനാഥനെന്ന് കണ്ടെത്തിയതോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാതെ അധികൃതർ തഴഞ്ഞത്. പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള നാട്ടുകാരാണ് രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചതെങ്കിലും അധികൃതർ തഴയുകയായിരുന്നു.
തിരുവനന്തപുരം വക്കം സ്വദേശിയായ അനാഥനെ വഴിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത് കണ്ട് പഞ്ചായത്ത് മെമ്പറാണ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. അനാഥനാണെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ കത്തും വാർഡ് മെമ്പർ കയ്യിൽ കരുതിയിരുന്നു. എന്നാൽ അനാഥനെന്ന് കണ്ടതോടെ ആശുപത്രി അധികൃതർ മുഖം തിരിക്കുകയായിരുന്നുവെന്ന് വാർഡ് മെമ്പർ പറയുന്നു.
ഈ രോഗിയെ അഡ്മിറ്റ് ചെയ്യുന്നതിനോ ഈ രോഗിയുടെ രോഗമെന്താണ് അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് നടപടികൾ പോലും ഈ ഹോസ്പിറ്റലിലെ അധികാരികൾ നടത്തിയിട്ടില്ല.
3 മണിക്കൂറോളം ആശുപത്രിക്ക് പുറത്ത് ആംബുലൻസിൽ രോഗി കഴിഞ്ഞു. ഇതോടെ അവശനായ രോഗിയെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വാർഡിൽ സ്ഥലമില്ലാത്തതിനെ തുടർന്നാണ് രോഗിയെ പ്രവേശിപ്പിക്കാതിരുന്നതെന്ന വിചിത്ര മറുപടിയാണ് ആശുപത്രി അധികൃതർ നൽകുന്നത്. REPORTER, Thiruvananthapuram.